ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ എല്ലാവരും ആയിരിക്കുന്ന മേഖലകളൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു പുതിയ പ്രഭാതം കാണുവാൻ, അവൻ്റെ വചനത്തെ ധ്യാനിക്കുവാനൊക്കെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. എന്ത് പ്രശ്നം വന്നാലും അതിനെയൊക്കെ പരിഹരിക്കാനുള്ളൊരു ദൈവകൃപ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധിയിലും വേർപാടിലും നമ്മെ നിർത്തിയിരിക്കുന്നത്. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്ത് മറ്റാർക്കും കൊടുക്കാത്ത ചില ദൈവിക കൃപകൾ, കൃപാവരങ്ങൾ നമ്മളിലേക്ക് പകർന്ന് നമ്മളെ ഇന്ന് പകലിലും ഏറ്റവും വലിയ പ്രതികൂലത്തിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ ദൈവം ഈ ദിവസങ്ങൾ നമ്മളെ അത്ഭുതമാക്കി മാറ്റുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ അത്ഭുതങ്ങളുടെ ആമേൻ സന്ദേശങ്ങളാണ്. അതൊക്കെ ഒത്തിരി പേർക്ക് അനുഗ്രഹമായി തീരുന്നു എന്ന് ഞാൻ അറിയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളെയും ഇന്ന് പകൽക്കാലം പ്രതീക്ഷ അറ്റവരുണ്ടോ? ആമേൻ എല്ലാ പ്രതീക്ഷയും പ്രത്യാശയും അറ്റവരുണ്ടോ? ഇനി മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ കഴിയത്തില്ല, എൻ്റെ ജീവിതത്തിൽ ചോദ്യചിഹ്നം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം നിന്നെ ഒരു ആശ്ചര്യ ചിഹ്നമാക്കി പരിശുദ്ധാത്മാവ് മാറ്റാൻ പോവുക. നിന്നെ ഒരു അത്ഭുതമാക്കി ദൈവം മാറ്റാൻ പോവുക. നിന്നിലൂടെ ദൈവത്തിന് അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരാണോ? എല്ലാവരാലും തകർക്കപ്പെട്ടവരാണോ? എല്ലാവരാലും ആമേൻ പ്രതികൂലം അനുഭവിച്ചവനാണോ, അനുഭവിച്ചവളാണോ? ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ നോക്കി പ്രവചിച്ചു പറയുന്നു, നിന്നെ ഒരു വ്യക്തിക്ക് തകർക്കാൻ പറ്റത്തില്ല. നിന്നെ വിളിച്ചോ ദൈവമാണ്, നിന്നെ വേർതിരിച്ച ദൈവമാണ്. ആ ദൈവത്തിന്റെ മുമ്പിൽ ഒരു സംശുദ്ധമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു ദൈവപൈതലാണോ? നീതിബോധത്തോടുകൂടി അവന്റെ വചനത്തെയും കൽപ്പനകളും പ്രമാണങ്ങളെയും അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവപൈതലാണോ? നിന്നെ അനുഗ്രഹിക്കാതെ ദൈവം വിടത്തില്ല, നിന്നെ അത്ഭുതമാക്കാതെ ദൈവം വിടത്തില്ല. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ഒന്ന് സമർപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ നീ ഒരു അത്ഭുതമായി മാറുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. അവനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിന് അവൻ അടുത്ത് വരും മുമ്പേ അവന് വിരോധമായി ദുരാലോചന ചെയ്തു. അതാ സ്വപ്നക്കാരൻ വരുന്നു, വരുവിൻ, നാം അവനെ കൊന്ന് ഒരു കുഴിയിൽ ഇട്ട് കളക, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു എന്ന് പറയാം എന്ന് സഹോദരങ്ങൾ ആമേൻ യോസഫിനെതിരെ ആമേൻ ആലോചന കൊണ്ടുവന്ന ആമേൻ ആടുമേക്കാൻ പോയ സഹോദരങ്ങളെ കാണാനില്ലാത്തത് കൊണ്ട് അപ്പനായ യാക്കോബ് യോസഫിനെ പറഞ്ഞയക്കുകയാണ്. യോസഫ് കണ്ട ഒരു സ്വപ്നം തന്റെ സഹോദരങ്ങളോട് പറഞ്ഞു. അന്ന് മുതൽ ആ സഹോദരങ്ങൾ ആമേൻ ഇവനെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. നിന്റെ സ്വപ്നത്തെ ആരോടും പറയരുത്, നിന്റെ ദർശനത്തെ ആരോടും പറയരുത്. നിനക്കൊരു വാഗ്ദത്തം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് ഈ കാലഘട്ടത്തിൽ ഒരു വ്യക്തിയോട് പറയരുത്. അവൻ കേൾക്കുന്ന വ്യക്തികൾ അത് എങ്ങനെ ആമേൻ ആമേൻ ചിത്രീകരിക്കുന്നെന്ന് അറിയാൻ കഴിയത്തില്ല. നെഹെമ്യാവിന്റെ പുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ ദൈവം കൊടുത്ത ദൗത്യത്തെ അവൻ സൻബലത്തിനോടും തോബിയാവിനോടും പറഞ്ഞില്ല. അൻപത്തിരണ്ട് ദിവസം കൊണ്ട് അവൻ മതിൽ പണിതു. എന്ത് അവന്റെ സ്വപ്നത്തെ അവൻ ആർക്കും പങ്കുവെച്ചില്ല. ഇവിടെ ഇതാ യോസഫിന്റെ സ്വപ്നത്തെ സഹോദരങ്ങളോട് പങ്കുവെച്ചു. ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോൾ സ്വപ്നക്കാരൻ വരുന്നു എന്ന് പറഞ്ഞു. എന്റെ സഹോദരൻ വരുന്നു എന്നല്ല പറഞ്ഞത്. ഒരു സ്വപ്നം നിന്റെ അകത്തുണ്ടോ? ഒരു ദർശനം നിന്റെ അകത്തുണ്ടോ? നീ പള്ളിക്കകത്താണോ? നീ പട്ടയ്ക്കകത്താണോ? നീ ചർച്ചിനകത്താണോ? നിന്റെ ദർശനത്തെ വിളിച്ചു പറഞ്ഞാൽ അന്ന് മുതൽ നിന്നെ കൊന്ന് കൊല വിളിക്കും. ആമേൻ. നിന്റെ ദർശനം, നിന്റെ സ്വപ്നം അത് ദൈവം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നീ നിന്റെ പ്രാർത്ഥനാ മുറിയിൽ നീ ആ ദൈവവുമായിട്ടും നീയും പരിശുദ്ധമായിട്ട് അതിനെ അവൻ എന്ത് ചെയ്യണം? അവൻ കൈമാറ്റം ചെയ്യണം. ഇവിടെ ഇതാ യോസഫിന്റെ ജീവിതം കണ്ടോ? സഹോദരങ്ങൾ എല്ലാവരും കൂടി അവനെ പൊട്ടക്കിണറ്റിലേക്കിട്ട് അവിടെ നിന്നും അടിമച്ചന്തയിലേക്ക് കൊണ്ടുപോയി വിലപേശി വിൽക്കുവാൻ ഇടയായി തീർന്നു. അവിടെ നിന്ന് പോത്തിഫറിന്റെ ഭവനത്തിൽ മാനക്കേടുണ്ടാക്കി. അവിടെ നിന്നും അവൻ കാരാഗൃഹത്തിലേക്ക് കയറിപ്പോയി. ഇങ്ങനെ അവനെ പല മേഖലകളിൽ പിശാച് അവനെ അലട്ടിയെങ്കിലും അവനെ ഉപദ്രവിച്ചുവെങ്കിലും അവിടെയെല്ലാം അവൻ ദൈവത്തിൽ ആശ്രയം വെച്ച, എനിക്കൊരു ദർശനം തന്നിട്ടുള്ള ദൈവമാണെങ്കിൽ എന്നെ ഒരു അതിശയമാക്കി ദൈവം മാറ്റും, എന്നെ ഒരു അത്ഭുതമാക്കി ദൈവം മാറ്റും. അങ്ങനെ യോസഫിനെ സഹോദരന്മാരെക്കാൾ മാന്യനാക്കി ദൈവം മാറ്റി. ആ ദേശത്തെ പ്രധാനമന്ത്രി പദത്തിലേക്ക് അവനെ കൊണ്ടെത്തിച്ച് അവനെ ദൈവം ആ ദേശത്തെ ഒരു അത്ഭുതമാക്കി മാറ്റി. എന്തിനേറെ പറയുന്നു, അവൻ യാക്കോബ് അവൻ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് കേട്ട ആ നിമിഷം തന്നെ അവന് പോയിപ്പോയ ചൈതന്യം വീണ്ടും യാക്കോബിന്റെ മുഖത്ത് വരുവാനിടയായി തീർന്നു. ആമേൻ. യോസഫ് കല്ലും മുള്ളും നിറഞ്ഞ ഒരു പാതയിലൂടെയാണ് കടന്നുപോയെങ്കിൽ അവന്റെ സഹോദരങ്ങൾ, അവന്റെ അപ്പൻ, അവരാരും കല്ലും മുള്ളും നിറയുന്ന പാതയിലൂടെയല്ല, രാജവീതിയിലൂടെ കടന്നു വന്നത്. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, നിന്റെ അവസ്ഥയെ നോക്കി നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ അവസ്ഥയെ നോക്കി നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.